ഇനി മുതൽ പ്ലാസ്റ്റിക് കുപ്പികളിലെ മദ്യം വാങ്ങുമ്പോൾ കുപ്പി ഒന്നിന് ഇരുപത് രൂപ ഡെപ്പോസിറ്റ് തുകയായി ഈടാക്കും. ഈ കുപ്പി BEVCO ഔട്ട്ലെറ്റിൽ തിരികെ നൽകിയാൽ ആ ഇരുപത് രൂപ തിരിച്ചു കിട്ടും. പ്ലാസ്റ്റിക് മാലിന്യം കുറയ്ക്കാനുള്ള നടപടിയുടെ ഭാഗമായാണ് ഈ നീക്കം നടപ്പാക്കുന്നത്. എക്സൈസ് മന്ത്രി എം ബി രാജേഷ് തിരുവനന്തപുരത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ക്ലീൻ കേരളം പദ്ധതിയുമായി ചേർന്ന് ഇതിന്റെ പൈലറ്റ് പദ്ധതി സെപ്റ്റംബറിൽ തിരുവനന്തപുരത്ത് നടത്തുമെന്ന് മന്ത്രി അറിയിച്ചിട്ടുണ്ട്. എവിടെ നിന്നാണോ മദ്യം വാങ്ങിയത് ആ ഔട്ട്ലെറ്റിൽ തന്നെ കുപ്പി തിരികെ ഏൽപ്പിച്ചാൽ മാത്രമേ ഡെപ്പോസിറ്റ് തുക തിരികെ ലഭിക്കൂ. കുപ്പികൾ ഏത് ഔട്ട്ലെറ്റിൽ ഏൽപ്പിച്ചാലും ഡെപ്പോസിറ്റ് തുക തിരികെ കിട്ടുന്ന രീതി നടപ്പാക്കുന്നതിനെക്കുറിച്ച് പരിശോധിക്കുമെന്നും മന്ത്രി പറഞ്ഞു. കുപ്പിയിലെ സ്റ്റിക്കർ നഷ്ടപ്പെട്ടാൽ പണം തിരികെ കിട്ടില്ല. പ്രതിവർഷം എഴുപത് കോടി രൂപയുടെ മദ്യമാണ് സംസ്ഥാനത്ത് വിറ്റഴിക്കുന്നത്. ഇതിൽ കൂടുതലും പ്ലാസ്റ്റിക് കുപ്പികളിലേതാണ്. പലയിടങ്ങളിലും മദ്യപർ ഉപേക്ഷിക്കുന്ന പ്ലാസ്റ്റിക് കുപ്പികൾ വലിയ പാരിസ്ഥിതിക പ്രശ്നങ്ങളാണ് ഉണ്ടാക്കുന്നത്. തമിഴ്നാട്ടിലെ മാതൃക പഠിച്ചാണ് കേരളത്തിലും പുത്തൻ പദ്ധതി നടപ്പാക്കുന്നത്. BEVCO, clean Keralam company, excise ശുചിത്വ മിഷൻ എന്നിവർ സംയുക്തമായാണ് തമിഴ്നാടിന്റെ രീതി പഠിച്ചുവെന്നും മന്ത്രി പറഞ്ഞു. എണ്ണൂറ് രൂപയ്ക്ക് മുകളിലുള്ള മദ്യം ഇനി മുതൽ ചില്ലുകുപ്പികളിൽ വിതരണം ചെയ്യാൻ സർക്കാർ തീരുമാനിച്ചിട്ടുണ്ടെന്നും മന്ത്രി അറിയിച്ചു. എല്ലാ ജില്ലകളിലും തൊള്ളായിരം രൂപയ്ക്ക് മുകളിൽ വിലയുള്ള വിദേശ മദ്യം വിൽക്കുന്ന സൂപ്പർ പ്രീമിയം ഔട്ട്ലെറ്റുകൾ BEVCO ഉടൻ തുറക്കും. ഇതിൽ ആദ്യത്തേത് ഓഗസ്റ്റ് അഞ്ചിന് തൃശൂരിലാവും തുടങ്ങുക. തൊട്ടുപിന്നാലെ മറ്റു ജില്ലകളിലായി നാലെണ്ണം കൂടി തുറക്കും. ഔട്ട്ലെറ്റുകളിലെ തിരക്ക് പരമാവധി കുറയ്ക്കുന്നതിനാണ് പുതിയ ഈ നീക്കം.